Bigg Boss Malayalam season 7-ന്റെ 10-ാം ആഴ്ചയിലെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. 10/10/2025 രാവിലെ 9:30-ന് വന്ന കൃത്യമായൊരു അൺഒഫീഷ്യൽ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 8 സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളാണ് ഇത്തവണ എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ഒക്കെ വലിയ ടൈറ്റ് തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ കൃത്യമായ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിൽ കടക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷ് തന്നെ നിൽക്കുന്നു, 87,968 വോട്ടോടെ ഒന്നാം സ്ഥാനത്തും. രണ്ടാം സ്ഥാനത്ത് അനുമോൾ 76,437 വോട്ടോടെ രണ്ടാം സ്ഥാനത്ത് അനുമോളും, മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് 45,980 വോട്ടോടെ മൂന്നാം സ്ഥാനത്ത് ഷാനവാസും, നാലാം സ്ഥാനത്ത് അക്ബർ 40,622 വോട്ടോടെ അക്ബർ നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി 38,990 വോട്ടോടെ ലക്ഷ്മി അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് നെവിൻ 22,445 വോട്ടോടെ ആറാം സ്ഥാനത്ത് നെവിനും, ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ സാബുമേനും 19,966 വോട്ടോടെ നിൽക്കുന്നു. എട്ടാം സ്ഥാനത്ത് ഏറ്റവും പിറകിൽ ബിന്നിയാണ്, 16,819 വോട്ടോടെ ബിന്നി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഈ ആഴ്ച ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിന്നി പുറത്താവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. ബിന്നിയാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഒരു ഡബിൾ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബിന്നിക്കൊപ്പം സാബുമേനും പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അൺഒഫീഷ്യൽ വോട്ടിങ്ങിലേക്ക് കടക്കുമ്പോൾ ബിന്നി ഈ ആഴ്ച പുറത്താകും എന്ന് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും.